സർപ്രൈസുകൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളാണ് ദിയ കൃഷ്ണ. അതൊരു കുഞ്ഞു പൂച്ചെണ്ടാണെങ്കിൽ പോലും ദിയയ്ക്ക് വളരെ സ്പെഷ്യൽ തന്നെയാണ്. ഇപ്പോൾ ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോയും പിന്തുണയും സ്നേഹവും നൽകിയ ഭർത്താവിനെയും കുടുംബത്തെയും കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ സംസാരവും. ദിയ ഭാഗ്യവതിയാണ്. ഇത്രയധികം സ്നേഹിക്കുന്നവർ ചുറ്റും നിൽക്കുന്നത് തന്നെ വലിയ ധൈര്യവും ശക്തിയും എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ പറയുന്നത്. ഈ ചൂടിൽ നിൽക്കുമ്പോഴിതാ പുതിയ വീഡിയോ കൂടെ ഓസി ടാക്കീസിൽ എത്തിയിരിക്കുകയാണ്. ഈ വീഡിയോ മുൻകൈയെടുത്ത് ചെയ്തിരിക്കുന്നതാകട്ടെ അശ്വിനും. പ്രസവിക്കാനായി പോകുന്നതിന് മുമ്പും പ്രസവം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴും ദിയയ്ക്ക് നൽകിയ സർപ്രൈസിനെ കുറിച്ചുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഓസി ടാക്കീസിൽ ഏറ്റവും ഒടുവിൽ എത്തിയിരിക്കുന്നത്. പൂക്കൾ ഇഷ്ടമായ ഓസിക്ക് ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുമ്പേ ഒരു മനോഹരമായ ബൊക്കയും ഒരു റെഡ് ഓക്സിജൻ ബലൂണും അശ്വിൻ നൽകിയിരിക്കുന്നു. പിറക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ. നിന്റെ വരവ് ഞങ്ങൾ എത്രത്തോളം ആഘോഷിക്കുന്നു എന്ന് നീ നാളെ അറിയണം എന്ന് അശ്വിൻ പറയുന്നുമുണ്ട്. പ്രസവത്തിന് ശേഷം റൂമിലേക്ക് മാറ്റുമ്പോൾ അവിടെയും നീല ബലൂണും മറ്റു സാധനങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. അതും ദിയയ്ക്കൊരു സർപ്രൈസ് തന്നെ. ദിയയും അശ്വിനും വീട്ടുകാരും മാത്രമല്ല, അവരെ ചുറ്റി നിൽക്കുന്നവരും എത്രത്തോളം സന്തോഷവും സ്നേഹവും നൽകുന്നു എന്നും ഈ വീഡിയോയിൽ കാണാം. കാർ ഡ്രൈവറായ മനോജ് ദിയ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ രാവിലെ അമ്പലത്തിൽ പോയി എന്നറിഞ്ഞ് അശ്വിനും ദിയയ്ക്കും ഒരുപോലെ ഷോക്കിങ്ങും സന്തോഷവുമായിരുന്നു. റൂം ഡെക്കറേറ്റ് ചെയ്യാനെല്ലാം മനോജ് കൂടെ തന്നെയുണ്ട്. ഈ അവസരത്തിലാണ് മുൻപൊരു അഭിമുഖത്തിൽ അശ്വിനെക്കുറിച്ച് ദിയ പറഞ്ഞ കാര്യങ്ങളും വീണ്ടും വൈറലാകുന്നത്. എന്റെ മുൻ റിലേഷൻഷിപ്പുകളിൽ എല്ലാം എന്റെ ഫെയിമിനും കാശിനും കണ്ട് വന്നവരാണ്. എവിടെ പോയാലും ആദ്യം എന്റെ കാർഡ് എടുത്താണ് സ്വൈപ്പ് ചെയ്യുന്നത്. പക്ഷേ അശ്വിൻ അങ്ങനെയല്ല. ഒരിക്കൽ പോലും എന്റെ ഫെയിമോ കാശോ അശ്വിൻ നോക്കിയിട്ടില്ല. സുഹൃത്തായിരുന്നപ്പോൾ പോലും ഒരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യണോ DM ചെയ്യണോ ആവശ്യപ്പെട്ടിട്ടില്ല. അശ്വിന് വേണ്ട സാധനങ്ങൾ കാശ് കൊടുത്ത് അയാൾ തന്നെയാണ് വാങ്ങുന്നത്. എന്റെ നല്ലതും ചീത്തയും എല്ലാം കണ്ടും അറിഞ്ഞും എന്നെ സ്നേഹിച്ച ആളാണ് എന്നാണ് ദിയ മുമ്പൊരിക്കൽ പറഞ്ഞത്.